ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എത്ര അഴുക്ക് പിടിച്ചതും കരി പിടിച്ചതും ക്ലാവ് പിടിച്ചതുമായ നിലവിളക്കും എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണിത്. നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ ഒരു നിലവിളക്കും അതിൻ്റെ ഒരു തട്ടും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് കുറേ ദിവസമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാതെ മാറ്റി വെച്ചിരുന്ന ഒരു നിലവിളക്കാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറേ ദിവസമായിട്ട് കഴുകാതെ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇതിനകത്തെല്ലാം നിറച്ച് അഴുക്കുണ്ട്, നല്ലപോലെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ഈ ഒരു തട്ടത്തിൽ നല്ലപോലെ കഴുക്കുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. എല്ലാവരുടെയും വീടുകളിൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള ഈ 2-3 ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. അപ്പം നമുക്കതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ എടുക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി നമ്മുടെ എല്ലാ വീടുകളിലുണ്ടാവുമല്ലോ. ഇതിൻ്റെ പകുതി തക്കാളി മാത്രം നമുക്ക് മതി. അപ്പം ഞാനിവിടെ പകുതി തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത്, അപ്പോൾ ഒരു മുറി തക്കാളി എടുത്തിട്ട് ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എല്ലാവരുടെയും വീടുകളിലുണ്ടാകുന്ന ഐറ്റമാണ് ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി. 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടി കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വാളംപുളി അഥവാ പിഴുപുളി എന്ന് പറയും, അത് കുറച്ചുകൂടെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. അതോടെ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത്രയും കൂടെ നമുക്ക് നല്ല പോലെ പേസ്റ്റ് പോലെ നരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഒരു സാധനങ്ങളും വാങ്ങേണ്ട കാര്യമില്ല. ബേക്കിംഗ് സോഡയാണെങ്കിലും പുളിയാണെങ്കിലും അതുപോലെ തന്നെ തക്കാളിയാണെങ്കിലും വിനീഗർ ആണെങ്കിലും എല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസാണ്. അതേപോലൊക്കെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിലവിളക്കുണ്ടാവില്ല. നിലവിളക്ക് മാത്രമല്ല, കിണ്ടി, അതുപോലെ തന്നെ ഉരുളി, ഓടുപാത്രങ്ങളൊക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പഴയ കാലങ്ങളിൽ നമ്മൾ പുളി മാത്രം വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുളി മാത്രമാകുമ്പോൾ നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ വീണ്ടും കഴുകേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ക്ലീൻ ചെയ്താൽ മതി. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ എന്തായാലും നിലവിളക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയത് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഫുള്ളിട്ടിട്ടുണ്ട്. ഈ ഒരു തക്കാളി ആണെങ്കിലും അതുപോലെ തന്നെ പുളിയാണെങ്കിലും വളരെയധികം യൂസ്ഫുള്ളാണ്. ഈ ഓട് പാത്രങ്ങൾ, അതുപോലെ നിലവിളക്ക്, കിണ്ടിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയാണെങ്കിലും വിനാഗിരി ആണെങ്കിലും ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുള്ളാണ്. ഇനി നമുക്ക് ഈ ഒരു നിലവിളക്കാണെങ്കിലും ഈ ഒരു പാത്രമാണെങ്കിലും എടുത്ത് വെച്ചതിന് ശേഷം ഇത് കുറേശ്ശെ ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഫുള്ളായിട്ട് ഈ ഒരു പ്ലേറ്റിലാണെങ്കിലും അതേപോലെ തന്നെ നിലവിളക്കിലും എല്ലാം നമുക്കിതുപോലൊക്കെ ഒന്ന് ഈ ഒരു മിശ്രിതം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് യാതൊരു കെമിക്കലും ചേരാത്ത ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇതുപോലെ എല്ലായിടവും നമ്മളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് ഞാനിവിടെ നിലവിളക്കിലും ഈ ഒരു തട്ടത്തിലേക്കും എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളിത് ഒഴിച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തേച്ച് കഴുകാം. തേച്ച് കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറുണ്ട്, അത് വെച്ച് നമ്മൾ കഴുകരുത്. അല്ലാതെ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറുണ്ടെങ്കിൽ അത് വെച്ച് തേച്ച് കഴുകണം. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ചകിരി ഉണ്ടെങ്കിൽ ചകിരിയാണെങ്കിലും കുഴപ്പമില്ല. ഒന്നി സ്റ്റീലിൻ്റെ അല്ലാത്ത സ്ക്രബ്ബർ അല്ലെങ്കിൽ ചകിരി, ഇതുപോലെ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് വെച്ചിട്ട് വേണം നമ്മൾ ഇത് തേച്ച് കഴുകാൻ. അല്ലെങ്കിൽ ഇതിൽ പോറലും അതുപോലെ സ്ക്രാച്ചസ് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ വിളക്കിൻ്റെ ഒരു പുതുമ തന്നെ നമുക്ക് നഷ്ടപ്പെടും. ഇനി ഞാനിതൊന്ന് തേച്ച് കഴുകി കാണിക്കാം. ഫസ്റ്റിൽ ഞാൻ ഈ പ്ലേറ്റ് ഒന്ന് നിങ്ങളെ കഴുകി കാണിക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴുകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കളറ് തന്നെ മാറി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഞാൻ കഴുകുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് കാണിച്ചിരുന്നല്ലോ, ആ ഒരു കളറേ അല്ല. അതേപോലെ തന്നെ നിലവിളക്ക് ഞാനിവിടെ നിന്ന് തേച്ച് കഴുകി കാണിക്കാം. അപ്പോൾ ഈ വിളക്കെല്ലാം ഞാനൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു വെള്ളത്തിലേക്കൊന്ന് കഴുകിയെടുക്കാം.
കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇതിൻ്റെ കളറ്. അതുപോലെ തന്നെ വിളക്കിൻ്റെ കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആദ്യം നമ്മൾ കണ്ട പോലെക്കല്ല, ഇപ്പോൾ ഇതിൻ്റെ കളറെല്ലാം മാറി നല്ല വൈറ്റ് കളറായി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്നുകൂടെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പം ഞാനിവിടെ വിളക്കും പ്ലേറ്റും കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കഴുകി വന്നെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെ രണ്ടാഴ്ചയിൽ ഒരിക്കലും ഇതുപോലെ ചെയ്താൽ മതി. ഡെയിലി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വിളക്ക് പുതുപുത്തനായിട്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.